എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ വീഡിയോ ക്രിസ്തുമസിനെ കുറിച്ച് പറയുന്നതിനും ഈ വീഡിയോയിലൂടെ 5 പേർക്ക് ഗിഫ്റ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് ആർക്കൊക്കെയാണ് എന്ന് തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ചെയ്യുക. ക്രിസ്തുമസ് ദിനം രാത്രി 9 മണി വരെ, 25-ാം തീയതി രാത്രി 9 മണി വരെ വരുന്ന കമൻറ്റുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 5 പേർക്ക് ഗിഫ്റ്റ് നൽകുന്നതാണ്. 5 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ചെറിയ ഒരു നറുക്കെടുപ്പ് വീഡിയോ ഉടൻ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. 5 പേർക്ക് ഓരോ ഫ്ലവറോട് കൂടിയുള്ള അഡീനിയം പ്ലാന്റുകൾ കൊറിയർ ചാർജ് സഹിതം ഞാൻ എടുത്തുകൊണ്ട് അയച്ചു തരുന്നതാണ് ഗിഫ്റ്റ്. ഒരു ഐഡിയിൽ നിന്ന് ഒരു കമൻറ്റ് മാത്രം ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാം വിവിധ രാഷ്ട്രീയത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്, വിവിധ മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. എങ്കിലും നമ്മളെല്ലാം മനുഷ്യരാണ് എന്നുള്ള ചിന്തയിൽ വേണം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ. ഏതെങ്കിലും മതവിഭാഗത്തിന് ഒരു തരത്തിലും വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യാതിരിക്കുക. ക്രിസ്തുമസിനെ കുറിച്ച് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നും പ്രീതി സിസ്റ്ററാണ്. എൻ്റെ അമ്മയുടെ പേരിൽ തുടങ്ങിയിട്ടുള്ള ഈ യൂട്യൂബ് ചാനലിൽ പ്രീതി സിസ്റ്ററുടെ വാക്കുകൾ വളരെ സ്നേഹത്തോടെ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്.
ഏറ്റവും വാത്സല്യം നിറഞ്ഞ സഹോദരങ്ങളെ, ആഹ്ലാദം അലയടിച്ചു നിൽക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ ഭാഗമായി സരോജം ഹോം ഗാർഡൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ Sister Preethi Varghese, Sisters of Charity സഭാംഗമാണ്. എത്രയോ സന്തോഷത്തോടും സ്നേഹത്തോടും ആനന്ദത്തോടും കൂടിയാണ് നാം ഇപ്പോൾ ഇവിടെ ആയിരിക്കുക. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു സന്ദേശം വെറുമൊരു പുൽക്കൂട്ടിൽ സാക്ഷാത്കരിക്കപ്പെടുന്ന മഹനീയ നിമിഷം. കർത്താവായ യേശു ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് മാലാഖമാർ ഇപ്രകാരം പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സൃഷ്ടാവായ ദൈവം സൃഷ്ടിയായ സുദിനം. നക്ഷത്ര ദീപങ്ങളും കരോൾ ഗീതങ്ങളും മുഖരിതമായ ഒരു ക്രിസ്തുമസ് കൂടി നമുക്കായി വന്നണയുമ്പോൾ നാം ഓർക്കണം, ഇതൊരു ലാളിത്യത്തിൻ്റെ ഉത്സവമാണ്, ഒരു പ്രത്യാശയുടെ തിരുനാളാണ്, ശാന്തിയിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ്, പരസ്പരമുള്ള ഒരു കരുതലിൻ്റെ ഉത്സവമാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ ജനനത്തിലൂടെ ബെത്ലഹേമിലെ പുൽത്തൊട്ടി വിശുദ്ധ ദേവാലയമായി മാറിയതുപോലെ നമ്മുടെ ജീവിതവും അവൻ ജനിക്കുന്ന ഒരു പുൽത്തൊട്ടിയാകണം.
ബൈബിളിൽ വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്: തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യേശുവിൻ്റെ ജനനത്തിൽ അന്ധകാരത്തിൽ നടന്നിരുന്ന ജനത വലിയൊരു വെളിച്ചം കണ്ടു. കൃപയുടെ മഴ പെയ്യിക്കാൻ അവൻ ലോകത്തിൻ്റെ പ്രകാശമായി ജനിച്ചു. എളിമയുടെയും വിനയത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും വെളിച്ചം പകരുന്നതാണ് ക്രിസ്തുമസ്. രാജകട്ടിലുകൾ വെടിഞ്ഞ് പുൽക്കൊടിലിൽ ജനിക്കുവാൻ ദൈവം മനസ്സ് വെച്ചു എന്നുള്ളത് പ്രത്യേകം നാം ഓർക്കണം. മൂകവും മ്ലാനവുമായ ഒരു ക്രിസ്മസ് രാവിൽ ഈശോ വിശുദ്ധ ജെറോമിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഇന്നെൻ്റെ ജന്മദിനമാണ്, നീ എനിക്ക് എന്ത് സമ്മാനം തരും? ഞാൻ എൻ്റെ ഹൃദയം തരാമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ കണ്ട സന്തോഷത്തിൽ വിശുദ്ധ ജെറോം ആനന്ദത്താൽ തുള്ളിച്ചാടി. അവൻ്റെ ഉത്തരത്തിൽ ഈശോ അത്ര തൃപ്തനായില്ല. ജെറോം വീണ്ടും പറഞ്ഞു, എന്നിൽ ഉള്ള എല്ലാ നന്മകളും എനിക്കുള്ളതെല്ലാം ഞാൻ ഈശോയ്ക്ക് തന്നുകൊള്ളാം. വീണ്ടും ഈശോ ഈ ഉത്തരത്തിൽ സന്തുഷ്ടനായില്ല. നിരാശയോടെ വിശുദ്ധ ജെറോം ഈശോയോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഇനി എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഈശോ പറഞ്ഞു, നിന്റെ പാപങ്ങൾ എനിക്ക് തരിക, എൻ്റെ ജ്വലിക്കുന്ന സ്നേഹത്താൽ അവ കത്തിച്ച് ശാമ്പലാക്കും. മനുഷ്യകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. എൻ്റെ പരാജയങ്ങളിൽ, പാപ സാഹചര്യങ്ങളിൽ, വിജയങ്ങളിൽ, സന്തോഷങ്ങളിൽ ദൈവം എപ്പോഴും കൂടെയുണ്ട് എന്ന പ്രത്യാശയാണ് ക്രിസ്തുമസ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. ആയതിനാൽ ക്രിസ്തുമസ് പ്രത്യാശയോടെ ജീവിക്കുവാൻ ആഹ്വാനം നൽകുന്നു. മനുഷ്യൻ്റെ ബലഹീനതകളെയും കുറവുകളെയും പരിമിതികളെയും ദൈവം ചേർത്ത് പിടിച്ച ദിനം യേശുവിൻ്റെ തിരുപ്പിറവി. രക്ഷകനെന്ന മഹനീയത വെടിഞ്ഞ് മനുഷ്യകുലത്തിന് മനുഷ്യനായി ക്രിസ്തു ജനിച്ചുവെങ്കിൽ ക്രിസ്തുമസ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു.
ക്രിസ്തുവിനെ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് നൽകാം. നമ്മൾ കൊടുക്കുന്ന കേക്ക്, കൈമാറുന്ന വിവിധങ്ങളായ സമ്മാനങ്ങൾ, കൈമാറ്റം ചെയ്യപ്പെടുന്ന മറ്റു വസ്തുക്കൾ, ഇതൊക്കെ കരുതലിൻ്റെ ഒരു ഭാഗമാകട്ടെ. ഇല്ലായ്മയുടെ മധ്യേ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന അപ്പത്തിൻ്റെ ഒരു ഉത്സവമാണ് ക്രിസ്തുമസ്. ഇല്ലായ്മയുടെ മധ്യേ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ബന്ധമാണ് ക്രിസ്തുമസ്. യേശു ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിലും ജനിക്കട്ടെ. I wish you all merry Christmas and happy new year. ദൈവത്തിന് മഹത്വം.
പ്രീതി സിസ്റ്റർക്ക് ആത്മാർത്ഥമായ വാക്കുകൾ കൊണ്ട് നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ നേരുകയാണ്.